ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് അല്ലേ. നിങ്ങൾ വിചാരിക്കും ഇതെന്താ അതിൻ്റെ ഒക്കത്ത് വെയ് മെഷീൻ എന്നുള്ളത്. ഞാൻ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് മുകളിൽ അവരെല്ലാവരും ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഞാൻ വെയ് മെഷീൻ താഴോട്ടേക്ക് ഇങ്ങനെ എടുത്തത് ഉണ്ട്. അപ്പോൾ മുകളിൽ തന്നെ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോവുകയാണ് ഇതൊക്കത്തും വെച്ചിട്ട്. അപ്പോൾ ഞാൻ മുകളിൽ പോയി നോക്കുമ്പോണ്ട് കാക്ക മീറ്റിങ്ങിലായിരുന്നു കേട്ടോ. മീറ്റിംഗ് എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യണത്? കിടന്ന് മലർന്ന് കിടന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടെ മീറ്റിങ്ങൊക്കെ. അപ്പോൾ നീലു അപ്പുറത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോരോ പണികളിലാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ പൂച്ച ഇവിടെ പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഈ തുണി വിരിച്ചിടുന്ന ആ ഭാഗത്തേക്ക് വന്നാൽ പൂച്ച നമ്മളെ മേലേക്ക് ചാടിക്കേറി ആക്രമിക്കും. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. വാഷിംഗ് മെഷീൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് തന്നെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തേക്ക് വരാൻ തന്നെ പറ്റൂല. അപ്പോൾ കുറേ ദിവസമായി പഠിച്ച പണി 18 നോക്കിയിട്ട് ഈ പൂച്ച ഇവിടുന്ന് പോണില്ല കേട്ടോ. പൂച്ചയും കുട്ടികളും പോണില്ല. അപ്പോൾ കാക്കയും ഒക്കെ നോക്കുന്നുണ്ട് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിലുവിനെ ഇവിടെ ഈ ഒരു ടോയൊക്കെ ഇങ്ങനെ ഇട്ടേക്കണതിലാക്കിയിട്ട് ഇവരിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വെയിറ്റ് 88.85 ആണ്. ഇന്നലെ ബ്രോസ്റ്റൊക്കെ തിന്നുകൊണ്ട് തന്നെ കുറച്ച് കൂടിയിട്ടുണ്ട്. ആ കുഴപ്പമില്ല, നോക്കാം എന്തായാലും. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു വെള്ളപ്പം എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്, പിന്നെ എന്താ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചിക്കൻ എടുത്തിട്ടുണ്ട്, കുറച്ച് ഗ്രേവി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഇതാ താത്തക്ക് എല്ലാവരും എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ താത്ത രാവിലെ തന്നെ ഇങ്ങനെ ലാഗ് അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് വൈകിപ്പിച്ച് ഫുഡ് കഴിക്കാനാണ് തോന്നുന്നുണ്ട്. അപ്പം എനിക്ക് ഉമ്മ വെള്ളം കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളമൊക്കെ നിറച്ച് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ വർത്താനമൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനൊക്കെ മറന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കൂലല്ലോ, മറന്നു പോകുമല്ലോ. കാക്ക മീറ്റിങ്ങിലോ എന്തൊക്കെയോ വർക്കിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ പാടി ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ അവനാകെ എന്തോ പോലെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണമുണ്ട്. കല്യാണമല്ല, നിക്കാഹാണ് കേട്ടോ, ഞങ്ങളെ കസിൻ്റെ. അപ്പോൾ അതിന് പോണ ഒരു 4 മണിക്കൊക്കെ ഇറങ്ങണം. 4 മണിക്കാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഇറങ്ങണം. അപ്പോൾ അത് ഉച്ചക്ക് ഫുഡ് ഇതാണ് കേട്ടോ. ഇന്ന് ഫുള്ളൊരു പ്രോട്ടീൻ കളിയാണ്. എഗ്ഗുണ്ട്, ചെറുപയറുണ്ട്, ചിക്കൻ ഉണ്ട്, ചിക്കൻ കറി ഞാൻ നേരത്തെ കാണിച്ചില്ല, ആ ചിക്കൻ കറി തന്നെയാണ്. എല്ലാം കൂടിയിട്ടൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള എന്താ ഒരു ലഞ്ചാണ് ഞങ്ങൾ കഴിക്കുന്നത്, ഞാൻ കഴിക്കണത്. താത്ത ഒരു എഗ്ഗ് മാത്രമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ഡ്രസ്സ് മാറി പതുക്കെ റെഡിയായി തുടങ്ങണം. ഒരു ഇനിയെല്ലാം ഒരു ഷടപടേന്നായിരിക്കും കേട്ടോ. ഇനി ഇങ്ങനെ വെറുതെ വർത്താനമൊക്കെ പറഞ്ഞ് ലാഗ് അടിച്ച് നിന്നിട്ട് പെട്ടെന്ന് മാറി തുടങ്ങണം. എന്താ എല്ലാം ഷടപടേന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ മാറ്റുന്നതിൻ്റെ ഒരു ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ താത്തയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. താത്താൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അമ്മായിമ്മ മരുമോളൊക്കെ ഗ്രീനാണ്. എന്തായാലും ഒത്തൊരുമ ഷോ. കാക്ക ഒരു വൈറ്റ് പാൻറ്റാണ് കേട്ടോ. ആ വൈറ്റ് പാൻറ്റിൻ്റെ പുറകെ ഒരു വലിയൊരു കഥ ഉണ്ട്. ഓന് എന്ത് പരിപാടി ഫങ്ഷൻ ഉണ്ടെങ്കിലും വൈറ്റ് പാൻറ്റാണ് കേട്ടോ ഇടുക. എന്നിട്ട് ഒരു പണി എടുക്കാണ്ട് വൈറ്റ് പാൻറ്റാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും. പാർട്ടി വെയർ പാൻറ്റാണ് കേട്ടോ ഓൻ പറയുക. ഒരു പണി എടുക്കൂല, പിന്നെ അനങ്ങാണ്ടിരിക്കും. ആ ചെരുപ്പ് ഞാൻ അങ്ങനെ സൂം ചെയ്ത് കാണിച്ചു തരുന്നത് എന്താന്ന് വെച്ചാൽ താത്താൻ്റെ ബർത്ത്ഡേ ആണ് വരുന്നത് മെയ് 8-ാം തീയതി കേട്ടോ. അപ്പോൾ എൻ്റെ വകയായിട്ട് അവൾക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തതാണ് ഞാനത്. ഞാൻ അന്നത്തേക്ക് വാങ്ങിക്കൊടുക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവൾക്ക് നല്ലൊരു ചെരുപ്പില്ല, നിക്കാഹൊക്കെ അല്ലേ വരുന്നത്, വാങ്ങണം വാങ്ങണം എന്ന് പറഞ്ഞിങ്ങനെ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ ഞാൻ പിന്നെ വേഗം അങ്ങോട്ട് വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. അവൾക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ വാങ്ങിക്കൊടുത്തതാണ്. ഓളങ്ങനെ ലിപ്സ്റ്റിക്കൊന്നും ഇടലില്ല. ഇന്ന് ഞാൻ അവൾക്ക് ചെറുതായിട്ട് അങ്ങോട്ട് ലിപ്സ്റ്റിക്കല്ല, ഒരു lip balm, tinted lip balm ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു മാറ്റം ഓളെ മുഖത്ത് കാണുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. പിന്നെ ഇന്ന് ഓൾ കമ്മലിടുന്നുണ്ട് കേട്ടോ. ഓൾ അങ്ങനെ കമ്മലിടുന്ന കൂട്ടത്തിലല്ല, ഇന്നൊരു തൂക്ക കമ്മലിടുന്നുണ്ട്. ഓക്കാണെങ്കിൽ കമ്മലിടാത്ത കൂട്ടത്തിലായതുകൊണ്ട് തോന്നുന്നുണ്ട് കമ്മലും ഇടാൻ പറ്റുന്നില്ല. അവസാനം ഓക്ക് ദേഷ്യം പിടിച്ചിട്ട് ഒന്ന് ഇട്ട് കൊണ്ടാ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. എല്ലാവരും ഓക്ക് ഒന്നും ഇടാൻ പറ്റുന്നില്ല ഒന്നുണ്ട്, ഒന്ന് ഇട്ട് കൊണ്ടാന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വെള്ള പാൻ്റ് ആയതുകൊണ്ട് ഓക്ക് ഓനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, മക്കളെ കൊണ്ട് അതെടുത്ത് കൊണ്ടാ ഇതെടുത്ത് കൊണ്ടാ ഒന്ന് ചെയ്ത് കൊണ്ടാ. അതാണ് ഞാൻ പറഞ്ഞത് പാർട്ടി വെയർ വെള്ള പാൻറ്റ്. ഞങ്ങളെ വ്ളോഗൊക്കെ ശ്രദ്ധിച്ചാൽ മതിയാവും. ഞങ്ങളെ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഓന് ഈ വെള്ള പാൻറ്റ് ഇട്ട് കണ്ടിക്കാൻ വരും കേട്ടോ. ഷർട്ടുകളൊക്കെ അങ്ങനെ മാറിക്കൊണ്ടിരിക്കും, പക്ഷേ ഈ വെള്ള പാൻറ്റ് എന്നും വെള്ള പാൻറ്റായിരിക്കും. മാറ്റി കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് പോസ്റ്റ് ആയിട്ടോ, ആളെയാക്കാനെ വെയിറ്റ് ചെയ്ത് നിൽക്കേനി. അപ്പോൾ വിചാരിക്കും ആളാക്ക വന്ന് അപ്പം തന്നെ അങ്ങോട്ട് ഇറങ്ങിയെന്ന്. അത് പറ്റൂലല്ലോ, ആളാക്ക വന്ന കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് ഇറങ്ങിയത്. അപ്പോഴും ഉണ്ടാവുമല്ലോ അത് ഇത് എന്ന് പറഞ്ഞിട്ട് കുറച്ചൊന്ന് വേഗിപ്പിക്കാൻ, മൂത്രമൊഴിക്കാൻ പോകാനുണ്ടാവും, അതെടുക്കാനുണ്ടാവും, ഇതെടുക്കാനുണ്ടാവും. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് ഇറങ്ങുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. മക്കൾ മൂന്നാളും നീലും മക്കൾ നാലാളും കാക്കൻ നയനും കൂടിയിട്ടാണ് കാക്കാൻ്റെ വണ്ടിയിൽ അങ്ങോട്ട് ഇറങ്ങി. ഞാൻ വണ്ടി എടുക്കൂല, കാരണം പാർക്ക് ചെയ്യണമല്ലോ. പാർക്കിങ് തെരഞ്ഞ് പോവാൻ എനിക്ക് വയ്യ കേട്ടോ, ഭയങ്കര മടിച്ചാണ്. പാർക്കിങ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടല്ല, പാർക്കിങ് തെരഞ്ഞ് പോകണമല്ലോ, അതാണ് ബുദ്ധിമുട്ട്. പിന്നെ അളയാക്കാൻ്റെ വണ്ടിയിൽ അളയാക്കും ഇപ്പയും കൂടി മുന്നിലിരുന്നു. ഞങ്ങൾ മൂന്നാളും, അതായത് ഇമ്മിയും താത്തയും ഞാനും കൂടിയിട്ട് ഞങ്ങൾ മൂന്ന് മെലിഞ്ഞ ആൾക്കാർ ബാക്കിൽ സുഖസുന്ദരമായിട്ട് അടിപൊളിയായിട്ട് അങ്ങോട്ട് ഇരുന്നു കേട്ടോ. ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കണ്ടോ, താത്ത അങ്ങനെ ചെരിഞ്ഞിരിക്കണില്ല, ഞാനും ചെരിഞ്ഞിരിക്കണമൊന്നുമില്ല, ആരും അങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കണമൊന്നുമില്ല. കണ്ടില്ലേ, ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടൊന്നല്ല ചിരിക്കണത്, ഒരു ഇങ്ങനത്തെ കാരണം കൊണ്ടൊന്നൊന്നല്ല ചിരിക്കണതൊന്നും.
പിന്നെ ഒരു 5 മിനിറ്റിൻ്റെ ദൂരമുള്ളൂ കേട്ടോ ഞങ്ങൾ ഈ പറഞ്ഞ ഹാളിലോട്ട്. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതൊക്കെ. പിന്നെ മുന്നിൽ തന്നെ കുറേ ജ്യൂസസിൻ്റെ ഫുള്ള് കുറേ ജ്യൂസസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഷുഗർ കട്ട് എന്നൊക്കെ പറഞ്ഞ് കണ്ടൊക്കെയാണല്ലോ പോണത്. പിന്നെ ഇത് നമ്മളെ ഏരിയ, നമ്മൾ കണ്ടാൽ മാത്രം മതി, നമ്മളിതിലില്ല. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇച്ചിരി നേരം വൈകിയോ എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇല്ല, കറക്റ്റ് സമയത്താണ് എത്തിയത്. നിൽക്കാൻ നടക്കണുണ്ടായിരുന്നുള്ളൂ, തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ കസിനാണ് കേട്ടോ, അതായത് എൻ്റെ ഉപ്പാൻ്റെ ഏറ്റവും ചെറിയ അനിയൻ്റെ മൂത്ത മോന്. എൻ്റെ ചെറിയ ഒരു 9 മാസത്തിന് ഇളയത് മാത്രമാണ് കേട്ടോ. അതായത് ഏകദേശം ഒരേ വയസ്സ് തന്നെയാണ്. ആണും പെണ്ണും ആയാലുള്ളൊരു വ്യത്യാസമാണല്ലോ അല്ലേ. ഞാൻ 12 വർഷം മുമ്പ് കല്യാണം കഴിഞ്ഞു, അവനിപ്പോഴാണ് കല്യാണം കഴിച്ചത്. എന്താല്ലേ സത്യം പറഞ്ഞാൽ അവനിപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല, നിക്കാഹാണ് കഴിഞ്ഞത്. എവിടെയും പോയാലും ഞങ്ങൾ ഞങ്ങളെ വീഡിയോ തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കണത്. എന്താ കഥ. ഇതാണ് പെണ്ണ്. പെട്ടെന്ന് കണ്ടപ്പോൾ മനസ്സിലായിണ്ടായിരുന്നില്ല കേട്ടോ, പിന്നെയാണ് മനസ്സിലാക്കി എടുത്തത്. പിന്നെ ഇത് ഞാൻ കസിൻ തന്നെയാണ് കേട്ടോ, സീനത്താത്ത എന്നാണ് പേര്. മക്കളൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ സ്ഥിരം വ്യൂവറാണ്. നമ്മളെ കുടുംബത്തിൽ തന്നെ നമ്മളെ വ്ളോഗ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, നമുക്ക് ഭയങ്കര ഇഷ്ടമാവുമല്ലോ അല്ലേ. അപ്പോൾ നമ്മളെ നല്ല അഭിപ്രായമൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ പിന്നെ ഇതാ നിക്കാഹൊക്കെ കഴിഞ്ഞ് പെണ്ണിൻ്റെ വാപ്പയും ഇതൊക്കെയുള്ള ഒരു കെട്ടിപ്പിടുത്ത സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിക്കാഹ് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ഈത്തപ്പഴം, നട്ട്സ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വിതരണമാണ് കേട്ടോ. കുട്ടിപ്പട്ടാളം ഫുള്ള് വന്നിട്ട് മറ്റേ കാക്കക്കൂട്ടം ഉള്ള എന്താ പറയുക, ഈച്ച പൊതിയണ പോലെ പൊതിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ സൈഡിൽ കൂടെ എല്ലാം ഈത്തപ്പഴവും എല്ലാ നട്ട്സും കുറച്ച് വീതം ഞാനും എല്ലാം പെറുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളായിട്ട് പെറുക്കാതെക്കണ്ട ആവശ്യമുണ്ടോ? ഞാനും കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരാം. ദാ ഇത്രയൊക്കെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഈത്തപ്പഴമായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെടുന്നു. ഭയങ്കര സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴമായിരുന്നു. ഇതാണ് ഞങ്ങളുടെ അമ്മാമ്മ, അതായത് എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ വൈഫ്. ഞാൻ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ഉപ്പാൻ്റെ അനിയനെ ഇതിൽ ഞാൻ കാണിച്ചിട്ടില്ല, മറന്നുപോയതാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങളെവിടെ പോയാലും എന്നെയും എൻ്റെ ഫാമിലിനെയും വീഡിയോ എടുക്കാൻ തന്നെ ഞാൻ ഓർക്കുള്ളൂ. ഞാൻ എന്ത് ചെയ്യാ, എന്ത് സ്വഭാവമല്ലേ. പിന്നെ എൻ്റെ അമ്മാമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ, എൻ്റെ നല്ല ആംഗിൾ വീഡിയോ എടുക്കണേ, എൻ്റെ നല്ല ഭാഗം വീഡിയോ എടുക്കണേ, എൻ്റെ ഭംഗിയുള്ള ഭാഗം വീഡിയോ എടുക്കണേ എന്നുള്ളത് മാത്രമാണ് എൻ്റെ അമ്മാമ്മ അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്താ ഇത് പെണ്ണിനെ കൊണ്ടുവരാനുള്ള, സ്റ്റേജിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു എന്താ അതിന് പറയുക, കൂടാരം, ആ സംഭവമാണ്. ഇത് സ്റ്റേജുമ്മ വരെ ഇങ്ങനെ നോക്കി നിൽക്കണു, പെണ്ണ് ആ കൂടാരത്തിനുള്ളിൽ ഇങ്ങനെ ചിരിച്ച് നിൽക്കണു. പിന്നെ അങ്ങനെ കൊണ്ടുവരുന്നു.
നല്ല രസമുള്ളൊരു പരിപാടിയാണല്ലോ അല്ലേ. പണ്ട് എൻ്റെ കല്യാണത്തിന് സമയത്തൊന്നും ഇതുണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ ഞാൻ പൊളിച്ചിനൊക്കെ നല്ല ഫോട്ടോസ് വീഡിയോസൊക്കെ കിട്ടീനു. നമുക്ക് എന്തിനുപരി ഫോട്ടോസ് വീഡിയോസൊക്കെ ആണല്ലോ മുഖ്യം ബിഗിലേ അല്ലേ. പിന്നെ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇത് മൊത്തം ഇങ്ങനെ കൊണ്ടുവരുന്നതും അവിടെ കൊണ്ടുപോയിട്ട് ഈ ഒരു മറ്റേ നെറ്റ് പൊക്കണ വീഡിയോയും ഒക്കെ എടുക്കാനുള്ളൊരു ക്ഷമ എനിക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഞാൻ അവിടെ അങ്ങനെ ഇരുന്നിട്ട് ഒക്കെ ഇങ്ങനെ കണ്ടു, മൊത്തം ഇങ്ങനെ ഈ കൈ കൊണ്ട് ഈ ഫോണിങ്ങനെ പിടിച്ച് നിന്നിട്ട് എനിക്ക് എടുക്കാനുള്ള ഒരു ക്ഷമ എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ മക്കളിങ്ങനെ വെറുപ്പിച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഞങ്ങൾ പിന്നെ മഹർ കെട്ടുന്ന വീഡിയോ ഒന്നും എടുക്കാനൊന്നും, മഹർ കെട്ടുന്നത് വീഡിയോ എടുക്കാനൊന്നല്ല, ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ മക്കൾ വെറുപ്പിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പോയി. ഞങ്ങൾ ആദ്യം എടുത്തത് ബിരിയാണിയാണ് കേട്ടോ. നല്ല ബിരിയാണിയായിരുന്നു. ഫുഡ് ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എല്ലാ ഫുഡും അടിപൊളിയായിരുന്നു. ഞങ്ങളെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ബ്രോസ്റ്റ് ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉമ്മ ആദ്യം തന്നെ എടുത്തത് പാൽക്കപ്പയായിരുന്നു കേട്ടോ. ഉമ്മ അടിപൊളിയെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ബിരിയാണിക്ക് ശേഷം കുറച്ച് ബിരിയാണി കഴിച്ചിട്ട് എനിക്ക് ഫുള്ളാവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പാൽക്കപ്പയും മീൻകറി എടുത്തിട്ട് അതും കഴിച്ചു കേട്ടോ. ഇങ്ങനെ കൗണ്ടർ കൗണ്ടറായിട്ടായിരുന്നു എല്ലാവർക്കും നല്ല രീതിയിൽ ഫുഡ് സെർവ് ചെയ്യണമൊക്കെ ഉണ്ടായിരുന്നു. ആ സംഭവങ്ങളൊക്കെ അടിപൊളിയായിട്ട് നീറ്റായിട്ട് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ കൈ കഴുകാൻ പോയ സംഭവ സ്ഥലത്തായിരുന്നു ഡെസേർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പുറത്ത് കോൺ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെന്താ ഈ ഒരു സംഭവത്തിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് താത്ത എനിക്കിങ്ങനെ ഒന്ന് കുത്തി തന്നു, ഞാൻ ഒറ്റൊന്നേ കഴിച്ചുള്ളൂ. പിന്നെ അന്നേരം ഞാൻ കോൺ ഐസ്ക്രീം വേണ്ട, ഞാൻ ഷുഗർ കട്ടാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ ഞാനെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തില്ല, ഞാൻ പറ്റിച്ച്. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് ലാസ്റ്റിലേക്കാണ് ഹണിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഹണീനെ അന്നേരം കണ്ടില്ല, ഞാൻ ഐറൂസിനെയാണ് ആദ്യം കണ്ടത് കേട്ടോ. ഐറൂസ് നല്ല വീരപ്പനായിട്ട് നടക്കുന്നുണ്ടായിരുന്നു, താത്ത നടത്തിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതാ എല്ലാവരുടെ ഫാമിലിയും, അതായത് വരൻ്റെ ഫാമിലിയും വധുവിൻ്റെ ഫാമിലിയും രണ്ടാളും കൂടി ചേർന്നിട്ട് കേക്ക് കട്ടിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഒരു സന്തോഷം തന്നെയാണല്ലോ അല്ലേ, ഫാമിലി മൊത്തം ചേർന്നിട്ട് സന്തോഷം പങ്കിടുക എന്ന് പറയുന്നത് സന്തോഷം തന്നെയാണല്ലോ. പിന്നെ ഇതാ ഇതൊക്കെ നമ്മുടെ എൻ്റെ ഉപ്പാൻ്റെ ഫാമിലിയാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ കസിൻസാണ്. അതൊക്കെ ചെറുതായിട്ടൊന്ന് ഞാൻ ഇൻക്ലൂഡ് ചെയ്തതാണ് കേട്ടോ. എല്ലാവരും ഇൻക്ലൂഡ് എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ലല്ലോ. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടാൻ ഇഷ്ടമുള്ളവരെ ജസ്റ്റ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നിക്കാഹൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹണി പോവുകയാണ് കേട്ടോ.
അൻസാർ കൊണ്ടുപോവാണ്. അപ്പോൾ ഞങ്ങളൊന്ന് ചെറുതായിട്ട് ഒരു 8:45 ആ ഒരു ടൈമിൽ ഞങ്ങൾ സിനിമക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തുടരും പറഞ്ഞ സിനിമക്ക് ബുക്ക് ചെയ്തിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിന് പോവാണ്. ഇവർ അൻസാറും ഹണിയും ഓൾറെഡി ആ സിനിമ കണ്ടതാണ്. അപ്പോൾ അവർക്ക് ബുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഓല് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സിനിമക്കും പോവാണ്. അപ്പോൾ ഇന്ത്യൻ മാളിൽ, ലാഡർ ഇന്ത്യൻ മാളിലാണ് ഞങ്ങൾ സിനിമക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ജയശ്രീ ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ട് ഒരു വാക്കിംഗ് ഡിസ്റ്റൻസിലാണ് ഈ ഇന്ത്യൻ മാളുള്ളത് കേട്ടോ. ഞങ്ങൾ സിനിമ ബുക്ക് ചെയ്ത സ്ഥലം ഉള്ളത്. അപ്പോൾ എന്താ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. കാറ് പാർക്ക് ചെയ്യാൻ നമ്മൾ തന്നെ സ്വയം സ്ഥലം കണ്ടെത്തി പാർക്ക് ചെയ്യുക എന്നുള്ളതാണ് അവിടുത്തെ ഒരു എന്താ പറയുക ടാസ്ക്. അങ്ങനെ ഏതായാലും അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. പാർക്ക് ചെയ്തതും പോരാ, അതിൽ ലിഫ്റ്റിൽ മുകളിലേക്ക് എത്തിക്കിട്ടുക എന്നുള്ളത് ഒരു വലിയൊരു ടാസ്ക് ആയിരുന്നു. അതൊന്നും പറയാതിരിക്കുകയാണ് നല്ലത്. പിന്നെ എന്താ പറയുക, മക്കൾ ആദ്യം വന്നത് ഈ ഒരു പോപ്കോൺ സെക്ഷനിലായിരുന്നു. ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ കൈ നോക്കൂ, കൈ നിറയെ ഒരു താലം നിറയെ പോപ്കോണുമായി ഞാൻ നടന്ന് നീങ്ങിയത് ആ ഒരു സ്ക്രീൻ 2-ലേക്കായിരുന്നു.
ഏ ദീപം ദീപം ദീപം. ഞാൻ എടുക്കണ്ടോളെ, ഞാൻ മുന്നേ പോയിക്കട്ടെ.
അവിടുത്തെ ആൾക്കാരെല്ലാം എന്നെ തുറിച്ചു നോക്കുകയായിരുന്നു. ഇതെനിക്ക് പുത്തരിയല്ല എന്നുള്ള ഒരു ഭാവത്തിൽ ഞാൻ നടന്നു നീങ്ങുകയായിരുന്നു. പിന്നെ ഞാൻ പിന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂ വരണ്ട എന്നുള്ള രീതിയിൽ ഞാൻ പിന്നെ തിയേറ്ററിൻ്റെ ഉള്ളിലത്തെ ഒരു വിഷയങ്ങളും എടുത്തിട്ടില്ല കേട്ടോ. ഇത് പിന്നെ ഞങ്ങൾ സിനിമ കഴിഞ്ഞ് കണ്ടിറങ്ങിയ ആ ഒരു സമയത്തെ കാര്യങ്ങളാണ്. സിനിമനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി സിനിമ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി കണ്ടൻറ്റ്, കാസ്റ്റിംഗ് ആണെങ്കിലോ അതിൽ ഓരോരുത്തരും നന്നായിട്ട് അവരെ ഓരോരുത്തരും ഇതിലും നന്നായിട്ട് അഭിനയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ സംശയമാണ് കേട്ടോ. ജീവിക്കായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ ഞങ്ങൾ 12 മണിയായിട്ട് വീട്ടിലെത്തിയപ്പോൾ പിന്നെ ഞങ്ങൾ വന്ന് സംസാരിച്ച് വീട്ടിലെത്തിയിട്ട് സംസാരിച്ച് കിടന്ന് സംസാരിച്ച് 1 മണിയായിട്ട് അവർ പോയപ്പോൾ താത്തയും മക്കളൊക്കെ പോവാണ്, തിരിച്ച് അരീക്കോടേക്ക് തന്നെ പോവാണ്. കുറേ ഞാനും മക്കളും ആളയാക്കാനെ കുറേ സോപ്പിട്ട് നോക്കി, ഇന്ന് ഇത്ര ലേറ്റായല്ലേ ഇവിടെ നിന്നൂടേന്നൊക്കെ. പക്ഷെ ആളയാക്ക അമ്പിനും വില്ലിനും അടക്കുന്നില്ല. ഇനി ഞങ്ങൾ കുളിക്കണം, കിടക്കണം, കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇന്നത്തെ diet പൊട്ടിയതനുസരിച്ച് നാളത്തെ വെയിറ്റ് എന്തായാലും കൂടും. അപ്പോൾ നാളെ കാണാം. Bye bye.